ഇത്തവണത്തെ വോട്ടെടുപ്പിൽ ചരിത്രം എഴുതിയിരിക്കുകയാണ് ജമ്മു കശ്മീർ. മൂന്ന് ഘട്ടങ്ങളിലായി 90 അംഗ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പിറന്നത് പുതിയ റെക്കോർഡാണ്. ബഹിഷ്കരണ ആഹ്വാനവും ഭീകരവാദവും തള്ളിക്കളഞ്ഞ് ജനം സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. സമാധാനപരമായ പോളിംഗ് ആണ് നടന്നതെന്നും ഒരു ബൂത്തിൽ പോലും റീപോളിംഗ് ഇല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.
ജമ്മു കശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവി റദ്ദാക്കിയതിനു ശേഷം ആദ്യമായി നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 40 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഒക്ടോബർ 1-ലെ അവസാന ഘട്ടത്തിൽ രാത്രി 11:45 വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ച കണക്കുകൾ അനുസരിച്ച് 69.65% പോളിംഗ് രേഖപ്പെടുത്തി. സെപ്റ്റംബർ 18-ന് നടന്ന ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ 61.38%-വും സെപ്റ്റംബർ 25-ന് നടന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ 57.31%-വുമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. മൂന്ന് ഘട്ടങ്ങളിലുമായി ആകെ പോളിംഗ് 63% മുകളിലാണെന്നാണ് റിപ്പോർട്ടുകൾ. സമാധാനപരമായിരുന്നു തെരഞ്ഞെടുപ്പെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഭീകരാക്രമണങ്ങൾ നടക്കുന്ന ബന്ദിപ്പോരയിൽ 67.67% പോളിംഗും കുപ്വാരയിൽ 65.81%-വും ബരാമുള്ളയിൽ 59.84-ഉം റിയാസിയിൽ 74.68-ഉം കത്വയിൽ 72.23%-വും ഡോഡയിൽ 71.32%-വും പോളിംഗ് രേഖപ്പെടുത്തി. ബദ്ഗാമിൽ 63.28%-വും പുൽവാമയിൽ 46.99%, ഷോപ്പിയാൻ 57.01%, കുൽഗാം 63.14%, അനന്ത്നാഗ് 57.9% എന്നിങ്ങനെയാണ് പോളിംഗ്. ഇന്ദേർവാളിൽ 82.16% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ശ്രീനഗറിൽ 30.08% പോളിംഗ്. വിഘടനവാദികളുടെ ബഹിഷ്കരണാഹ്വാനവും ഭീകരവാദികളുടെ ആക്രമണ ഭീഷണിയും തള്ളിക്കളഞ്ഞ് തന്നെയാണ് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യത്തിൽ മത്സരിച്ചപ്പോൾ ബിജെപിയും പിഡിപിയും ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഒക്ടോബർ 5-ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയ്ക്കൊപ്പം ഒക്ടോബർ 8-നാണ് ജമ്മു കശ്മീരിലെയും വോട്ടെണ്ണൽ. Amrita news, New Delhi.